ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് വേറൊരു വീഡിയോയും ചെയ്യേണ്ടെന്ന് വിചാരിച്ചാൽ, കാരണം ഇപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും മാനസികമായിട്ട് വലിയ വിഷമത്തിലാണ്. അല്ല, എല്ലാവരും നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മളറിഞ്ഞ ആ വാർത്തയുടെ പിന്നിലാണ് എല്ലാവരും. ടി വി തുറന്നാൽ എല്ലാവരും ടി വിയുടെ മുന്നിലാണ്, അതല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും നമ്മൾ ആ ന്യൂസിൻ്റെ പിന്നിലാണ്. ഏകദേശം പത്ത് ഇരുന്നൂറ്റി അമ്പത്തി രണ്ടോളം ആളുകൾ, യാത്രക്കാർ മരിച്ച, ഇരുന്നൂറ്റി അമ്പത്തി രണ്ടില്ല, ഒരാൾ രക്ഷപ്പെട്ടു. ഏകദേശം അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, ആ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര്, ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതുകൂടാതെ ആ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളൊക്കെ കൂടാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മുകളിൽ ആളുകൾ മരിച്ചിട്ടുള്ള ഒരു ദിവസമാണെന്ന്. അതും ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. നമുക്കറിയാം, ഒരു ഫ്ലൈറ്റൊക്കെ പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഫ്ലൈറ്റൊക്കെ ഇടിച്ച് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പറ്റാത്ത സംഭവമാണ്. അത്രമാത്രം ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു യാത്രയാണ് നമ്മൾ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ആ സംഭവം. അത് നമുക്ക് വളരെ അപൂർവമായിട്ടുണ്ടാകുന്നൊരു സംഭവമാണ്. ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള യാത്രയാണ് ഫ്ലൈറ്റ് യാത്ര. അതിങ്ങനെ ഒരു സംഭവം നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അതിന് പിന്നിൽ എന്താണ്, അട്ടിമറിയാണോ അല്ലെങ്കിൽ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ പെട്ടെന്ന് എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അത് മമ്മൂക്കയെക്കുറിച്ച് തന്നെ ആകുമ്പോൾ കുറച്ചും കൂടി സന്തോഷമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂക്ക ഇപ്പോൾ എന്താ പറയുക, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. വളരെ എന്താ പറയുക, റെസ്റ്റൊക്കെ കഴിഞ്ഞ് വളരെ സജീവമായി തന്നെ അടുത്ത മാസത്തോടു കൂടെ സിനിമയിൽ തിരിച്ചെത്തുമെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ലേറ്റസ്റ്റ് ന്യൂസ്, അതായത് ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാജി നടുവിൽ കലാസംവിധായകൻ, അതുപോലെ തന്നെ സംവിധായകൻ, ഇവരെല്ലാവരും എം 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 എൻ്റെ ഒരു സി ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവർ മടങ്ങുന്ന സംഭവമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഇനി കൊളംബോയിൽ ശ്രീലങ്കയിൽ ഷൂട്ടിങ് തുടരാൻ പോകുകയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ നമ്മുടെ ലാലേട്ടൻ എന്തായാലും പങ്കെടുക്കുന്നു. മമ്മൂക്ക അടുത്ത മാസത്തോടു കൂടെ പരിപൂർണമായി പങ്കെടുക്കും. അപ്പോൾ എന്തായാലും ഒരു മാസം കൂടി റെസ്റ്റ് മമ്മൂക്ക എടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ആ സിനിമ മുഴുവിപ്പിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയൊരു സന്തോഷകരമായ വാർത്തയാണ്. മാത്രമല്ല, വാത്സല്യം എന്ന മമ്മൂക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന, മമ്മൂക്ക ഈ രാജഗിരി ഹോസ്പിറ്റലും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വാത്സല്യം എന്ന വലിയൊരു മെഗാ പ്രോഗ്രാം, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, വാത്സല്യം എന്ന സിനിമ മമ്മൂക്കയുടെ ജീവിത ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള സിനിമ, കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തിരക്കഥാകൃത്ത് എ കെ ലോഹിദാസിൻ്റെ ഏറ്റവും നല്ല സിനിമയായിട്ടുള്ള, മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമ കൂടിയായിട്ടുള്ള വാത്സല്യം എന്ന സിനിമ, അല്ലെങ്കിൽ ആ സിനിമയുടെ പേര് വെച്ചിട്ടുള്ള ഒരു വലിയൊരു പ്രൊജക്റ്റ് നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലും മമ്മൂക്കയും ചേർന്ന്, മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ അവരും കൂടി ചേർന്ന് നടത്തുന്ന നിർധനായുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്കുള്ള റോബോട്ടിക് സർജറി ചികിത്സ, ഫ്രീ ആയിട്ടുള്ള ചികിത്സയുടെ കാര്യം കൂടി നിങ്ങളെ അറിയിക്കാൻ ആണ് ഞാൻ വന്നുള്ളത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ശ്രീകണ്ഠൻ നായർ അതുപോലെ തന്നെ രാജഗിരി ഹോസ്പിറ്റലിലെ അച്ഛനുമായിട്ടുള്ള സംഭാഷണവും കാര്യങ്ങളും മമ്മൂക്ക അത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്ന് അറിയുന്നതിലും വളരെ സന്തോഷമുണ്ട്. മമ്മൂക്ക ഈ വയ്യാതെ അല്ലെങ്കിൽ റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്ന എന്താ പറയുക, മമ്മൂക്കയുടെ അർപ്പണബോധമൊക്കെ നമ്മൾ എപ്പോഴും എവിടെയും നമുക്കറിയാം. പണ്ടേ മുതൽ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ, ഞാനൊക്കെ ഒരു മമ്മൂക്ക ആരാധകൻ എന്നുള്ള ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് തന്നെ അദ്ദേഹം വർഷങ്ങളായിട്ട് ഇതുപോലെയുള്ള സേവനങ്ങൾ ജനങ്ങൾക്കുള്ള സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ടും കൂടിയാണ്. വെറും ഒരു നടൻ ആയി കണ്ടത് മാത്രമല്ല. അപ്പോൾ നമ്മൾ പറയുമ്പോൾ വിഷമമുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ഏകദേശം ഈ വീഡിയോയിൽ ഞാൻ ആഗ്രഹിക്കുന്നു, പറയാൻ ആഗ്രഹിച്ചൊന്നുമില്ല, പറഞ്ഞു വരുമ്പോൾ പറയേണ്ടി വരുന്നു എന്ന് മാത്രം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, മമ്മൂക്ക ഇപ്പോൾ നല്ല രീതിയിൽ ഏകദേശം ഒരു ഈ കൊറോണയുടെ സമയം കഴിഞ്ഞ് കോവിഡിന് ശേഷം നല്ല സിനിമകൾ മാത്രം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പേരെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ സിനിമ മാത്രം ലാസ്റ്റ് വന്ന, അതെന്നെ സംബന്ധിച്ചിട്ട് പലരും നല്ല സിനിമ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര അത്ര താല്പര്യം വിട്ടില്ല എന്ന് മാത്രം. എന്നാലും ലാലേട്ടൻ എന്ന മ- മഹത്തായ മറ്റൊരു മഹാ നടൻ മമ്മൂക്കയുടെ ഒപ്പം അല്ലെങ്കിൽ മമ്മൂക്കയുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന മലയാള സിനിമ സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ കംപ്ലീറ്റ് സ്റ്റാർ എന്ന് പറയുന്ന മോഹൻലാൽ എന്ന നടൻ കുറച്ച് നാളുകളായി ക്ഷീണമായിട്ടിരിക്കുന്ന, അതായത് കുറച്ച് മങ്ങിയിരിക്കുന്ന സമയത്ത് എല്ലാവരും കുറ്റം പറഞ്ഞ് അങ്ങനെ മോഹൻലാൽ എല്ലാവരും മോഹൻലാൽ ഫാൻസുകാർ പോലും മിണ്ടാതിരുന്നൊരു അവസ്ഥയിൽ മോഹൻലാൽ രണ്ട് സിനിമകൾ നല്ല രീതിയിൽ ഉയർന്നു വന്ന സമയത്ത് മമ്മൂക്കയെ വളരെ മോശപ്പെട്ട രീതിയിൽ മമ്മൂക്കയെ എന്താ പറയുക ഒരു കഴിവുമില്ലാത്ത നടനായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനിടയായി. അല്ലെങ്കിൽ പല പരാമർശങ്ങളും വീഡിയോയിൽ പല കമൻറ്റുകളൊക്കെ ആയിട്ട് വരുന്നത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൂടെ പറയാനാണ് വന്നത്. അതായത് മമ്മൂക്ക എന്ന നടൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതിലെ മക്കളെ പത്ത് നാനൂറ്റി മുപ്പത് നാനൂറ്റി നാൽപ്പത് സിനിമകളിൽ മമ്മൂക്ക എല്ലാ ഭാഷയിലും അഭിനയിച്ച എല്ലാ അവാർഡുകളും റെക്കഗ്നേഷൻ നൽകി ഏഹ് എടുത്തു. അതായത് എന്താ പറയുക, മമ്മൂക്ക എല്ലാം തികഞ്ഞ ഒരു നടനാണെന്ന് നമ്മളൊന്നും ഒരു അവകാശപ്പെടുന്നില്ല. അതായത് പാട്ട് ഏഹ് പാട്ട് പാടി അഭിനയിക്കാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ വലിയ രീതിയിൽ കോമഡി ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ എല്ലാം തികഞ്ഞൊരു നടനായി ആണെന്നും നമ്മൾ ആരും മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവരൊന്നും അവകാശപ്പെടാറില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തെ നമ്മളെന്തോ തുടക്കത്തിൽ തന്നെ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയി. എന്തുകൊണ്ടാണെങ്കിലും അദ്ദേഹം ഉള്ള കഴിവ് വെച്ച് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്ന് ഏഹ് എല്ലാം ഏഹ് ഇന്ന് ഇന്നത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ പഴയ സിനിമകളൊക്കെ നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അത്ഭുതം അത്ഭുതം തോന്നാറുണ്ട്. കാരണം അത്രമാത്രം ഡെഡിക്കേഷൻ കൂടെ അദ്ദേഹം അത്രമാത്രം മാറിയെന്ന് അദ്ദേഹത്തിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള നടന്മാരെന്ന് വെച്ച് നമ്മൾ ഒരിക്കലും മാച്ച് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ആ, ഒരിക്കലും മറ്റുള്ള നടന്മാർക്ക് ചെയ്യാൻ പറ്റാത്തതിനപ്പുറത്ത് ചെയ്യാൻ കഴിവുള്ള ഒരു നടൻ. അദ്ദേഹത്തിനെ വളരെ മോശപ്പെട്ട നടൻ എന്ന രീതിയിൽ പോലും ചാറ് താറടിച്ച് ഒന്നോ രണ്ടോ സിനിമ വിജയിപ്പിക്കും വിജയിക്കുമ്പോഴേക്കും താറടിച്ച് കാണിക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാടക അഭിനയമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ, കളിയാക്കി പറയുന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. എന്തായാലും ഈ സമയത്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ആ, വിഷമമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളൊരു കാരണം. എന്തായാലും ഞങ്ങളുടെ മമ്മൂക്ക ആ, എവിടെയും പോയിട്ടില്ല. നമ്മുടെ മമ്മൂക്ക ഒരു മാസത്തിനുള്ളിൽ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം തിരിച്ചു വരും. ഈ പറഞ്ഞ പോലെ രണ്ട് സിനിമയാണ് ഇത്തിരി മോശമായിട്ടുള്ളൂ. അത് അടിച്ച് തകർത്ത് ഞങ്ങളുടെ മമ്മൂക്ക ഒന്നാം സ്ഥാനത്ത് തന്നെ വന്ന് നിൽക്കും എന്നും കൂടെ വെല്ലുവിളിക്കാൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.